ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. തച്ചിങ്ങനാടം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും സർവീസിൽ നിന്നും വിരമിക്കുന്ന ഞങ്ങളുടെ ഓഡിറ്റർ മെഡിലിൻ ഷെറീന മേഡത്തിനും മുൻ സീനിയർ ക്ലർക്കുമാരായ മസൂദ് NP, Anupama എന്നിവർക്കുള്ള യാത്രയയപ്പ് മെയ് 30 വെള്ളി വൈകുന്നേരം 4:30-ക്ക് തച്ചിങ്ങനാടം സർവീസ് ബാങ്കിൽ വെച്ചാണ് കേട്ടോ നടത്തിയത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഉള്ളൊരു സംഗതി എന്ന് വെച്ചാൽ ഓഡിറ്റർമാർ വരുന്നത് ചില പിന്നെ ബാങ്ക്
വർഷത്തോളം JD ഓഫീസിലായിരുന്നു ജോയിൻ ചെയ്ത്. 10 വർഷത്തോളം JD ഓഫീസിലായിരുന്നു. അതിനുശേഷമാണ് പെരിന്തൽമണ്ണയിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ ലഭിച്ചത്. ആദ്യം യൂണിറ്റ് ഓഡിറ്റ് ആയിരുന്നു. പിന്നീട് കിട്ടിയത് കുറുപ്പത്താൽ SCBയും.
കയ്യടി എന്താ? ഉപഹാരം മറ്റേ ഒരു
മസൂദിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് മൊമെന്റോ നൽകുന്നതിന് വേണ്ടി JD സാറിനെ ആദരവ് ക്ഷണിക്കുന്നു.
ഇത്രയും വലിയ രീതിയിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ. കാതോട് കാതോരം തേൻചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി പോലെ.
Thank you.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അനുഭവന്റെ വക നല്ലൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി പാട്ടായിരുന്നു. കുട്ടിക്ക് നല്ലോണം പാടാനറിയും. പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ഓഡിറ്ററൊപ്പം ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു 6, 6:30 ആയപ്പോൾ എല്ലാവരും പിരിഞ്ഞിട്ടോ. ഞാനും വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.